Praise Lord. പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓർത്ത് പ്രാർത്ഥിക്കുന്നതിൽ ഒത്തിരി നന്ദിയുണ്ട്. ആ നമ്മുടെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് നമ്മൾ കഴിഞ്ഞ ആഴ്ച മുതൽ ആരംഭിച്ച മീറ്റിങ്ങിനെക്കുറിച്ച് ഓർത്ത് തന്നെ പിന്നെയും പ്രാർത്ഥിക്കുക, കടന്നു വരിക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടിവരുത്തുക. നമുക്കൊരുമിച്ച് നമ്മുടെ കർത്താവിനെ ആ ദേശത്തിന് മധ്യത്തിൽ നമുക്ക് കർത്താവ് ഒരുക്കി തന്ന ആ സ്ഥാനത്ത് മഹത്വപ്പെടുത്താം. ദൈവിക മഹത്വം ചുമക്കുന്നവരായി, ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, ദൈവിക മഹത്വം ചുമക്കുന്നവരായി നിങ്ങൾക്ക് മടങ്ങാം. മഹിമ കണ്ട സാക്ഷികളായി നിങ്ങളുടെ കുടുംബത്തിലേക്ക്, നിങ്ങളുടെ ദേശത്തിലേക്ക്, നിങ്ങൾ അറിയുന്നവരുടെ മധ്യത്തിലേക്ക് ആൾ മാറിയവരായി തന്നെ കർത്താവായ യേശു ക്രിസ്തുവിനൊപ്പം ആയിരുന്നവർ തിരികെ പോകുമ്പോൾ, അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ അനുഭവങ്ങളെ മാറ്റുമ്പോൾ ഒപ്പമുണ്ടായിരുന്നവർ, ആ വ്യക്തിയെ അതിനു മുമ്പ് കണ്ടവർ, അറിഞ്ഞവർ വിസ്മയിച്ചു, ആശ്ചര്യപ്പെട്ടു. അവർ വിശ്വസിച്ചില്ല. അവർക്ക് വിശ്വസിക്കുവാൻ കഴിയാത്തത് ചെയ്യുന്നു ഒരു യേശു. അതെ, നിങ്ങളെ കണ്ട് ഒത്തിരി പേർ ആശ്ചര്യപ്പെടുവാൻ പോകുന്നു. ഒത്തിരി പേർ, അയ്യോ ഇത് അവൻ തന്നെയാണോ? അതെ സഹോദരി, ഇത് അവൾ തന്നെയാണോ? അവളെ കരഞ്ഞല്ലാതെ കണ്ടിട്ടില്ലല്ലോ, അവളെ ദുഃഖിതയായിട്ടല്ലാതെ കണ്ടിട്ടില്ലല്ലോ, അവളെ പരാതി പറയുന്നവളായിട്ടല്ലാതെ പിറുപിറുക്കുന്നവളായിട്ടല്ലാതെ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ പറയുവാൻ തക്കവണ്ണം കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. അപ്പോൾ കടന്നു വരിക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൂട്ടിവരുത്തുക, പ്രാർത്ഥിക്കുക. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ നമ്മളിപ്പോൾ ഒരുമിച്ചായിരിക്കുന്ന ഈ നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ അനുഭവം സമ്മാനിക്കുവാൻ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ചെയ്യുവാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞത്, അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് വിടുതൽ പ്രാപിക്കുവാൻ തക്കവണ്ണം പ്രവചനദൂതായി നിങ്ങൾക്ക് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. പ്രാർത്ഥനയോടെ വലിയ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു. മരിച്ചവൻ പുറത്ത് വന്നു. ദൂതിതാണ്, നിങ്ങൾ വിട്ടുകളഞ്ഞ ചില പ്രാർത്ഥനകൾക്ക് മറുപടി തരുവാൻ ഇന്ന് യേശു വരും. ഒരിക്കൽ കൂടി, നിങ്ങൾ വിട്ടുകളഞ്ഞ നടക്കത്തില്ല. ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. എത്ര കരഞ്ഞിട്ടും എത്ര നിലവിളിച്ചിട്ടും ഇതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് മാറ്റിവച്ച, വിട്ടുകളഞ്ഞ, മടുത്തുപോയ ചില പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി തരുവാൻ യേശു വന്നിട്ടുണ്ട്. അതെ, നീ വിട്ടുകളഞ്ഞ വിഷയങ്ങൾക്ക് കർത്താവിന്ന് മറുപടി തരിക. സഹോദരി, സഹോദര, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങൾ വിട്ടുകളഞ്ഞ നിങ്ങൾ വിട്ടുകളഞ്ഞ ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് വിട്ടുകളഞ്ഞ, ഒത്തിരി ശ്രമിച്ചിട്ട് കിട്ടാതെ പോയ, അതേ ഒത്തിരി ഒത്തിരി ഓടി, ഒത്തിരി അലഞ്ഞു, ഒത്തിരി അധ്വാനിച്ചു, നടന്നില്ല, അതുകൊണ്ട് ഇനിയില്ല എന്ന് പറഞ്ഞ് വിട്ടുകളഞ്ഞ ആ പ്രാർത്ഥനകൾക്ക് മറുപടി തരുവാൻ, നിങ്ങളുടെ ജീവിതം മാറ്റുന്ന, നിങ്ങളുടെ പ്രതീക്ഷയെ നഷ്ടപ്പെടുത്തിയ, നിങ്ങളെ തീരാ കണ്ണുനീരിലാക്കിയ ആ പ്രാർത്ഥനകൾക്ക് മറുപടി തരുവാൻ എൻ്റെ യേശു വന്നിട്ടുണ്ട്. ആമേൻ. അതെ, ഇനി കിട്ടത്തില്ല. കാരണം ഒത്തിരി നീ ശ്രമിച്ചു, ഒത്തിരി പേരോട് സംസാരിച്ചു, ഒത്തിരി പേരുടെ കാല് പിടിച്ചു, ഒത്തിരി പേർ പലതവണ നിനക്ക് മനസ്സിലായി ഇവർ ഫോൺ എടുക്കാത്തത്, അവർ ഒന്നും ചെയ്യത്തില്ല, അല്ലെങ്കിൽ അവരെ കൊണ്ട് പറ്റത്തില്ല. എന്നിട്ട് നീ വിളിച്ചു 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 വിളിച്ച് അവസാനം നീ അത് ഉറപ്പിച്ചു, ഇവരെനിക്ക് വേണ്ടി ഒന്നും ചെയ്യത്തില്ല, അത് നടക്കത്തില്ല, അവിടെ അങ്ങനെ ഒരു ജോലി കിട്ടത്തില്ല, സ്ഥിര വരുമാനമുള്ള നല്ല സാലറിയുള്ള നന്നായി ജീവിക്കുവാൻ കഴിയുന്ന ജോലി കിട്ടത്തില്ല, നീ ഉറപ്പിച്ചു, അത് നീ വിട്ടുകളഞ്ഞു. ആരെ പോലെ? മാർത്ത മറിയമാരെ പോലെ. യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയും ഭക്തകളായ രണ്ട് സഹോദരിമാർ. അവരുടെ ഭക്തിയെ യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ മാത്രമല്ല, ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം അവസാന വാക്യങ്ങളിലും കാണുവാനായി കഴിയും. ഒരുത്തി യേശുവിൻ്റെ കാൽക്കീഴിലിരിക്കുന്നു, മറ്റൊരുത്തി യേശുവിന് എന്ത് ചെയ്യണം, യേശുവിന് എന്ത് കൊടുത്താലാണ് യേശു തൃപ്തിപ്പെടുന്നത്, യേശു സന്തോഷിക്കുന്നത്, അങ്ങനെ എന്ത് ചെയ്യണമെന്ന് ഓർത്ത് വേവലാതിപ്പെടുന്ന, എത്ര ചെയ്തിട്ടും കൊതി തീരാത്ത, എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര ആരാധിച്ചിട്ടും എത്ര ദൈവത്തെ സ്തുതിച്ചിട്ടും എത്ര ദൈവത്തിന് മഹത്വം കൊടുത്തിട്ടും കൊതി തീരാത്ത ഒരു സഹോദരി, എത്ര വചനം കേട്ടിട്ടും എത്ര നേരം യേശുപ്പൻ്റെ കാൽക്കീഴിലിരുന്നിട്ടും കൊതി തീരാത്ത മറ്റൊരു സഹോദരി. രണ്ട് അനുഗ്രഹിക്കപ്പെട്ട സഹോദരിമാർ. അവരുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ പ്രശ്നം കടന്നു വരുന്നു. യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ പ്രാരംഭത്തിൽ തന്നെ അത് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. തങ്ങളുടെ പ്രിയ സഹോദരനായ ആ സഹോദരിമാരെ കുറിച്ച് പറയുമ്പോൾ അവിടെ അവരുടെ ബന്ധുവായി, ഉറ്റവരായി, ഉടയവനായി ഒരേ ഒരുവനെ കുറിച്ച് പറയുന്നുള്ളൂ. അത് ലാസർ എന്ന അവരുടെ സഹോദരനെ കുറിച്ചാണ്. അവർക്കേക പ്രതീക്ഷയായ ലാസർ എന്ന സഹോദരൻ. ആ സഹോദരൻ ദീനമായി കിടക്കുന്നു. ലോകമനുഷ്യരെ പോലെ ആര് ഞങ്ങളുടെ സഹോദരൻ്റെ ദീനം സൗഖ്യമാക്കും എന്ന് പറഞ്ഞ് ഓടുന്ന സഹോദരിമാരെ അല്ല, മറിച്ച് ദീനമായ ഉടനെ യേശുവിൻ്റെ അടുക്കലേക്ക് ദൂതന്മാരെ അയക്കുന്ന സഹോദരിമാരെ അവിടെ കാണുവാനായി കഴിയും. അങ്ങനെ തന്നെ അല്ലേ?
പ്രാർത്ഥിച്ചുകൊണ്ടാ എല്ലാ കാര്യത്തിനും ഇറങ്ങുന്നത്, പ്രാർത്ഥിച്ചിട്ടാ. എന്ത് വിഷയം വന്നാലും പ്രാർത്ഥനയോടെയാ തുടങ്ങുന്നത്. ഇതും അങ്ങനെ തന്നെ. ജോലിക്ക് വേണ്ടി ശ്രമിച്ചത് പ്രാർത്ഥനയോടെ തന്നെയാണ്, ദൈവാലോചന കേട്ടിട്ട് തന്നെയാണ്, കർത്താവിൻ്റെ സന്നിധിയിൽ ഇരുന്ന് കർത്താവിന് വേണ്ടി പലതും ചെയ്തു. സ്തോത്രം. മറ്റുള്ളവർ അസൂയയോടെ നോക്കും വിധത്തിലുള്ളൊരു പ്രാർത്ഥനാ ജീവിതം. എന്നെ കേൾക്കുന്ന പ്രിയരെ, പലപ്പോഴും ഒരു വിശ്വാസി എന്ന നിലയിൽ നിങ്ങൾ കളിയാക്കലുകളും പരിഹാസങ്ങളും പുച്ഛവും കുറ്റപ്പെടുത്തലും കേൾക്കേണ്ടി വരുന്നത് എന്തെന്ന് ചോദിച്ചാൽ, മറ്റുള്ളവർക്ക് പറ്റാത്ത കാര്യം ദൈവസന്നിധിയിൽ നിങ്ങൾ അധികം ചേർന്ന് നിൽക്കുന്നു. അത് തന്നെയാണ് കാരണം. സ്തോത്രം. കളിയാക്കുന്നവർക്ക് നിങ്ങളെപ്പോലെ യേശുപ്പനോട് ചേർന്നിരിക്കുവാൻ കഴിയത്തില്ല. നിങ്ങളെപ്പോലെ സമയം വേർതിരിച്ച് യേശുപ്പൻ്റെ ശബ്ദത്തിന് ചെവി കൊടുക്കുവാൻ കഴിയത്തില്ല. നിങ്ങളെപ്പോലെ യേശുപ്പൻ എന്ത് ചെയ്യണം, കർത്താവിൻ്റെ നാമം ഉയരുവാൻ എന്താണ് ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് ഓടുവാൻ കഴിയത്തില്ല. അവർക്കത് കഴിയാത്തത് കൊണ്ടാണ് നിങ്ങളെ കളിയാക്കുന്നത്. കളിയാക്കുമ്പോൾ തിരിച്ചറിയുക, അവർക്ക് അസൂയയാണ്. ഓ സ്തോത്രം. നീ യേശുവിനോടൊപ്പം നിൽക്കുന്നത് പോലെ, നീ പ്രാർത്ഥിക്കുന്നത് പോലെ, നീ ഉപവസിക്കുന്നത് പോലെ, നീ ആരാധിക്കുന്നത് പോലെ, നീ ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുന്നത് പോലെ അവർക്ക് ഉയർത്തുവാൻ കഴിയുന്നില്ല. വിഷയത്തിലേക്ക് വരട്ടെ. നോക്കൂ, യേശുവിൻ്റെ അടുക്കിലേക്ക് പറഞ്ഞു വിടുന്നു. എന്നാൽ ആദ്യ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയും, യേശു പോകുന്നില്ല. യേശു ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് നിന്നിടത്ത് രണ്ട് ദിവസം കൂടെ താമസിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ലാസർ രോഗം മൂർച്ഛിച്ചു മരിച്ചുപോയി. അർത്ഥം, അവരുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു, മരണപ്പെട്ടു. തുടർന്ന് ലാസറിനെ കല്ലറയിൽ വച്ചു. രണ്ട് ദിവസം കഴിഞ്ഞു, യേശു വരികയാണ്. നോക്കൂ, പതിനൊന്നാമത്തെ മുപ്പത്തൊൻപതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ആ സഹോദരിമാർ യേശുവിൻ്റെ കല്ലറ എവിടെയെന്ന് ചോദിക്കുന്ന യേശുവിനോട് പറയുന്നു, യേശുവേ, മരിച്ചിട്ട് നാല് നാളായി, നാറ്റം വച്ചു കാണും. അവർ ആ ടോപ്പിക്ക് വിട്ടു, അവർ ആ അധ്യായം അടച്ചു. ഇനി ഇല്ല, ഞങ്ങളുടെ സഹോദരൻ ഞങ്ങളോടുകൂടെ ഇല്ല. അവരാ റിയാലിറ്റിയുമായി പൊരുത്തപ്പെടുവാനായി തുടങ്ങി. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ റിയാലിറ്റിയുമായി പൊരുത്തപ്പെടുവാനായി തുടങ്ങി. അതെ, ഇനി എനിക്ക് ആ ജോലി കിട്ടത്തില്ല, അതാണ് നിങ്ങളുടെ മുമ്പിലുള്ള റിയാലിറ്റി. എനിക്കിനി ആ രാജ്യത്ത് കടന്നു പോകുവാൻ കഴിയത്തില്ല, എനിക്കിനി ഇവിടെ അധികം പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. സ്തോത്രം. ഇത് പറയാൻ എളുപ്പമാണ്, പക്ഷേ എങ്ങനെ തിരികെ വന്ന് എന്ത് ചെയ്യും? വലിയ ബാധ്യത, വലിയ പ്രശ്നങ്ങൾ. കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനാ കടം വാങ്ങിച്ചും പലിശക്കെടുത്തും അങ്ങോട്ട് പോയേ. അതിലും അധികം പ്രശ്നങ്ങളുടെ മധ്യത്തിലേക്ക് തിരികെ വരുവാൻ, സഹോദര, നിന്നെക്കുറിച്ചാണ്. അவ்விധത്തിൽ നീ ഇന്നലകളെ അനുഭവിച്ചതിലും വലിയ പ്രശ്നങ്ങളിലേക്ക് വീണു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സഹോദരി, അതേ ജോലിയില്ലാതെ തിരികെ വന്ന് ഇന്നലകളിൽ നീ തലകുനിച്ചതിലും അധികം തലകുനിയുവാൻ, ഇന്നലകളിൽ നീ കൈനീട്ടിയതിലും അധികം കൈനീട്ടുവാൻ, ഇന്നലകളിൽ നീ അപമാനിക്കപ്പെട്ടതിലും നിന്ദിക്കപ്പെട്ടതിലും അധികം നിന്ദിക്കപ്പെടുവാൻ എൻ്റെ യേശു നിന്നെ അനുവദിക്കത്തേ ഇല്ല. ആമേൻ, സ്തോത്രം. അവർ വിട്ടുകളഞ്ഞു, പക്ഷേ യേശു പറയുക, അവനെ എവിടെ വച്ചിരിക്കുന്നു? സ്തോത്രം. നിങ്ങൾ വിട്ടുകളയും, പക്ഷേ യേശു വിട്ടുകളയത്തില്ല. കാരണം പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. നിങ്ങൾ മറന്നാലും നിങ്ങൾ വിട്ടുകളഞ്ഞാലും നിങ്ങൾ ഇനി നടക്കത്തില്ല എന്ന് നിങ്ങളുടെ അറിവ് വെച്ചും ബുദ്ധി വെച്ചും എക്സ്പീരിയൻസ് വെച്ചും ഉറപ്പിച്ചാലും നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് മറുപടിയുമായി യേശു വരും. അതേ, ആ ജോലി നിനക്ക് തരും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഇനി നടക്കത്തില്ല എന്ന് പറഞ്ഞ് വിട്ടുകളഞ്ഞ മക്കളെ, ഇനി ഇനി ആ ജോലി കിട്ടത്തില്ല. സ്തോത്രം. നീ ഒത്തിരി ടെസ്റ്റുകൾ എഴുതി കിട്ടത്തില്ല എന്ന് സ്തോത്രം വിട്ടുകളഞ്ഞു. ഇനി വേറെ എന്തെങ്കിലും അല്ല അല്ല, നീ വിട്ടുകളഞ്ഞ അതേ ആ മേഖലയിൽ തന്നെ ജോലി തന്ന് കർത്താവ് നിന്നെ മാനിക്കും. ആമേൻ. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതെ, ഇനി നടക്കത്തില്ല, ഇനി എൻ്റെ ഭർത്താവുമായിട്ട് ഒരുമിച്ച് പോകുവാൻ കഴിയത്തില്ല, ഇനി എൻ്റെ ഭാര്യയുമായിട്ട് ഒരുമിച്ച് പോകുവാൻ കഴിയത്തില്ല, ഇനി ഞങ്ങൾക്ക് സന്തോഷമായി ജീവിക്കുവാൻ കഴിയത്തില്ല. നോക്കൂ, നാല് നാളായി നാറ്റം വെച്ചു, ഇപ്പോൾ എല്ലാം ചീഞ്ഞു തുടങ്ങി. ആ അതാ സ്തോത്രം. ആദ്യമൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇപ്പോൾ പ്രതീക്ഷയൊക്കെ പോയി. കാരണം നാല് നാളായി നാറ്റം, നാറ്റമായി, നാറ്റക്കേസായി. ഇപ്പം മറ്റുള്ളവർ പറഞ്ഞ് ചിരിക്കുക അല്ലേ? ഇപ്പോൾ പലരും വന്നിട്ട് എന്താ പറയുന്നത്? നേരത്തെ ആയിരുന്നെങ്കിൽ നോക്കാമായിരുന്നു, നേരത്തെ ഞങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ. ഓ, ഇവരൊക്കെ ഇപ്പോൾ അങ്ങ് അമേരിക്കയിൽ നിന്ന് വന്നതുപോലെ അവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും ഇടപെടാതെ മാറി നടന്നിട്ട് ഇപ്പോൾ നാറ്റക്കേസായപ്പോൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച് നീരിക്കുക. അത്രമാത്രം നാറിപ്പോയി നിൻ്റെ കുടുംബജീവിതം. സഹോദരി, യേശു വരും, യേശു വരും. സ്തോത്രം. ഒരുപക്ഷെ നിൻ്റെ ഉള്ളിൽ വരുന്ന ചിന്ത ഇതായിരിക്കും, ദേവദാസനെ യേശു വന്നാലും ഈ നാറ്റം. നോക്ക്, പന്ത്രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ വിട്ടുകളഞ്ഞ സഹോദരിമാർ വിട്ടുകളഞ്ഞ പ്രാർത്ഥന, ലാസർ യേശുവിനൊപ്പം പന്തിക്കിരിക്കുക. മൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ മറിയ വിലയേറിയ സ്വച്ഛ ജടമാംസി തൈലം കൊണ്ടുവന്ന് പൊട്ടിച്ചു, പന്തൽ മുഴുവൻ ഓ സ്തോത്രം സൗരഭ്യം കൊണ്ടങ്ങ് നിറഞ്ഞു. സ്തോത്രം. യേശുവിൻ്റെ അടുക്കലിരിക്കുന്ന ലാസറും മണക്കുവാൻ തുടങ്ങി. സ്തോത്രം. ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ നാറ്റത്തെ യേശു സൗരഭ്യമാക്കി മാറ്റും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നാറ്റം വെച്ച് പോയ, നാറിപ്പോയ നിൻ്റെ കുടുംബജീവിതത്തെ യേശു സൗരഭ്യമാക്കി മാറ്റും. അതേ കേൾക്ക്, യേശു വന്നിട്ടുണ്ട്. ഇന്ന് ആ കല്ലറ തുറക്കും. ആമേൻ.
നീ വിട്ടുകളഞ്ഞ പ്രാർത്ഥനയെ യേശു ഇന്ന് പുറത്തെടുക്കും. ആ സ്തോത്രം, ആമേൻ. നാറ്റം വച്ചവനായിട്ടല്ല, ചത്തവനായിട്ടല്ല, പ്രയോജനമില്ലാത്തവനായിട്ടല്ല. അതേ മാതാവേ, പിതാവേ, നിന്റെ മക്കളെ പ്രയോജനമില്ലാത്തവരായിട്ടല്ല, ഒന്നിനു കൊള്ളാത്തവരായിട്ടല്ല, മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കുവാനും പരിഹസിക്കുവാനുമുള്ള ഒരു വസ്തുവായിട്ടല്ല, സൗരഭ്യമുള്ളവനായി പന്തിക്കിരിക്കുന്നവനായി, യേശുവിനൊപ്പം പന്തിക്കിരിക്കുന്നവനായി യേശു അവനെ പുറത്തു കൊണ്ടുവരും. ആമേൻ, സ്തോത്രം. പ്രിയരെ, ഈ വാക്ക്, യേശുവിനൊപ്പം പന്തിക്കിരിക്കുന്ന ലാസർ എന്ന ഈ വാക്ക് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അതെങ്ങനെ നിറവേറുമെന്നറിയാമോ? പലപ്പോഴും ശുശ്രൂഷാമുഖങ്ങളിൽ പലയിടങ്ങളിൽ നിൽക്കുമ്പോൾ, പല പ്ലാറ്റ്ഫോമുകളിൽ നിൽക്കുമ്പോൾ, സ്തോത്രം, ഞാൻ ആ പന്തിക്കിരിക്കുന്ന ലാസറ. സ്തോത്രം, അവിടെ യേശുവുണ്ട്. പരിശുദ്ധാത്മാവിനാൽ നടക്കുന്ന അത്ഭുതങ്ങളിൽ വെളിപ്പെടുന്ന സൗരഭ്യമുണ്ട്. സ്തോത്രം. ജനം കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുന്നുണ്ട്. സ്തോത്രം. ഇന്നലകളിലെ നാറ്റം, ഇന്നലകളിലെ നാറ്റം മാറുവാൻ, എൻ്റെ ജീവിതത്തിൽ വന്നുപോയ നാറ്റം മാറുവാൻ എന്നെ പന്തിക്കിരുത്തിയിരിക്കുന്ന കർത്താവ് നിൻ്റെ തലമുറയെ പന്തിക്കിരുത്തും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ യേശുവിനൊപ്പം നിൻ്റെ തലമുറയെ ഇരുത്തും. യേശുവിനൊപ്പം നിൻ്റെ തലമുറയെ ഇരുത്തും. ആ നാറ്റം മറക്കുവാൻ. സ്തോത്രം. അവിടെ ഉള്ളവർ, ആ പന്തിക്ക് ഒപ്പമിരുന്നവർ, അവർ എത്ര ആലോചിച്ചാലും ആ നാറ്റം ഓർമ്മയിലേക്ക് വരത്തില്ല. കാരണം അതിലും വിലയേറി, അതിലും അതിമഹത്തരമായ സൗരഭ്യം. സ്തോത്രം, യേശുവിൻ നാമത്തിൽ. അതേ മാതാവേ, നാറിപ്പോയവനെ യേശു തിരികെ കൊണ്ടുവരും. നാറിപ്പോയ നിൻ്റെ തലമുറയെ യേശു തിരികെ കൊണ്ടുവരും. ആ കല്ലറയ്ക്കകത്ത് നിന്ന് അവനെ നിങ്ങൾ ഉപേക്ഷിച്ചു കളഞ്ഞ, ലോകം അവനെ ഉപേക്ഷിച്ചു കളഞ്ഞ, അവൻ്റെ കൂട്ടുകാർ, ബന്ധുക്കൾ, ചർച്ചക്കാർ, അവൻ്റെ സഭ, അവൻ്റെ പ്രിയപ്പെട്ടവർ ഉപേക്ഷിച്ചു കളഞ്ഞ, ഇനി ഒരു കാലത്തും നന്നാകത്തില്ല. ഇനി ഒരു കാലത്തും അവൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകത്തില്ല. അവനെ ഉപേക്ഷിച്ചു കളഞ്ഞ ആ കല്ലറയ്ക്കകത്ത് നിന്ന് എൻ്റെ യേശു അവനെ പുറത്തു കൊണ്ടുവരും. അത് നാറ്റമായി പോയി, ഇനി പ്രതീക്ഷ വേണ്ട. മെഡിക്കൽ റിപ്പോർട്ടുകൾ അത് ഉറപ്പിക്കുന്നുണ്ട്. ഡോക്ടർമാരുടെ മുഖത്ത് നിന്ന് നീ അത് വായിച്ചെടുക്കുന്നുണ്ട്. നാറിപ്പോയി, നാറ്റം വച്ചു പോയി, ഇനി ഒരു സാധ്യതയുമില്ല, ഒരു സാധ്യതയുമില്ല. കേൾക്കണമേ, ഒരു സാധ്യതയുമില്ലാത്തതുകൊണ്ട് വിട്ടുകളഞ്ഞ ആ സൗഖ്യമെന്ന വിഷയത്തിന് വേണ്ടി ഇപ്പം പ്രാർത്ഥിക്കുന്നില്ല. കർത്താവെ, എത്രയും പെട്ടെന്ന് എന്നെ അങ്ങ് എടുത്താൽ മതി, അതാണ് പ്രാർത്ഥന. സ്തോത്രം, ആമേൻ. നിന്നോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ഈ രോഗമുഖാന്തരം നീ മരണത്തിനായി നിലവിളിക്കുന്ന, കരയുന്ന ഈ രോഗമുഖാന്തരം നീ മരിച്ചു പോകുവാൻ എൻ്റെ യേശു അനുവദിക്കത്തില്ല. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കുക. ഇന്ന് നിങ്ങൾ ഭയപ്പെടുന്ന, ഇന്ന് നിങ്ങൾ ഭാരപ്പെടുന്ന ആ രോഗമുഖാന്തരം, മാതാവേ, നിൻ്റെ മകളുടെ രോഗത്തെക്കുറിച്ച് ഓർത്ത് നീ വല്ലാതെ ഭാരപ്പെടുന്നുണ്ട്. ആ രോഗമുഖാന്തരം അവൾ നഷ്ടപ്പെട്ടു പോകുവാൻ, അവൾ മരണപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിൻ്റെ പ്രാർത്ഥന. അയ്യോ, ഇപ്പോൾ ഇപ്പോൾ വേണ്ട. സ്തോത്രം. ഇപ്പോൾ മാർത്തയ്ക്കും മറിയയ്ക്കും പോലും പ്രതീക്ഷയില്ല. അവരൊക്കെ പറയാം നാറിപ്പോയി, ഇനി നീ കൂടെ അങ്ങോട്ട് പോണ്ട യേശുവേ. പക്ഷേ യേശു പോവും. ആമേൻ. നീ മാറി നിന്നാലും യേശു പോവും. നിൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാതെ യേശു പോകത്തില്ല. യെസ്, യേശുവിൻ നാമത്തിൽ എൻ്റെ കർത്താവ് നിൻ്റെ ഭവനത്തിനകത്ത് വന്നിട്ടുണ്ട്. സഹോദരി, സഹോദര, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, എൻ്റെ കർത്താവ് നിങ്ങളുടെ ഭവനത്തിനകത്ത് വന്നിട്ടുണ്ട്. നിൻ്റെ പഠന മുറിക്കകത്ത് എൻ്റെ യേശു വന്നിട്ടുണ്ട്. ആമേൻ. കയറുന്നില്ല, എത്ര പഠിച്ചിട്ടും കയറുന്നില്ല. സ്തോത്രം. വല്ലാത്തൊരവസ്ഥയാണ്, പരാജയം കൊണ്ട് നാറിപ്പോകുന്ന അവസ്ഥ. മാതാപിതാക്കളെ കടക്കാരനും കടക്കാരിയും ബാധ്യതക്കാരനുമാക്കി തീർക്കുവാൻ മാത്രം ഒരു ജീവിതമെന്ന് സ്വയം ചിന്തിച്ച് അത് പുറത്ത് പ്രകടിപ്പിക്കുവാൻ കഴിയാതെ വഴക്കും കലഹവും അടിയും പിടിയും തെറിവിളിയും അയ്യോ മോശം കൂട്ടുകെട്ടുകളും ചെയ്യുവാൻ പാടില്ലാത്തതും പറയുവാൻ പാടില്ലാത്തതും പറഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസപാത്രമായി, സ്വയം പരിഹാസപാത്രമായി. അറിയാം നീ പരിഹസിക്കപ്പെടുന്നുണ്ട്, അറിയാം നീ കളിയാക്കപ്പെടുന്നുണ്ട്, എങ്കിലും നിന്നു കൊടുക്കുന്ന ഒരവസ്ഥ. എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെ, എനിക്കൊരു രക്ഷയില്ല. കേൾക്ക് മക്കളെ, യേശു വന്നിട്ടുണ്ട്. ഇനി ആ പരാജയത്തിൻ്റെ കയ്പ് നീർ കുടിച്ച് നീ ആയിരിക്കുവാൻ എൻ്റെ യേശു അനുവദിക്കത്തില്ല. യേശു വന്നിട്ടുണ്ട്. പ്രാർത്ഥിക്ക്. സ്തോത്രം. നിങ്ങളുടെ നോട്ട്ബുക്ക് എടുത്ത് വെച്ചിട്ട്, പുസ്തകം നിവർത്തി വെച്ചിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്ക്. യേശു വന്നിട്ടുണ്ട്. നിൻ്റെ ബുദ്ധി യേശു തുറക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആ നാറ്റം വെച്ച പരീക്ഷയിലെ ഏറ്റവും പിൻനിരയിലെ സ്ഥാനം അത് മാറും. തോൽക്കുവാൻ വേണ്ടി മാത്രം പരീക്ഷ എഴുതുന്ന അവസ്ഥ മാറും. എനിക്കിനി വയ്യാ എന്ന് പറഞ്ഞ് നിലവിളിച്ചോടുന്ന ആ അവസ്ഥയ്ക്ക് യേശു മാറ്റം വരുത്തും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ. ഇനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അതെ, നാറ്റം വെച്ച് പോയി ശുശ്രൂഷ, അപമാനം നിന്ന നീയൊക്കെ കർത്താവിൻ്റെ വേല ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ട്, അതെ അല്ലേ? യേശു വന്നിട്ടുണ്ട്. ആമേൻ. നീ പന്തിക്കിരിക്കുവാൻ പോകുക. ശുശ്രൂഷക, സ്തോത്രം. ശുശ്രൂഷകെ, നീ കർത്താവിനൊപ്പം ചേർന്നിരിക്കുവാൻ പോകുക. ആ നാറ്റം മാറിയിട്ടുണ്ട്. ഓ യെസ്, യേശുവിൻ നാമത്തിൽ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ തക്കവണ്ണം കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരിക. നിന്നെ ശത്രു ഒതുക്കി കൂട്ടിയ സ്ഥാനത്ത് നിന്ന്, നീ ആയിപ്പോയ ആ കല്ലറയ്ക്കകത്തു നിന്ന് ചില സാഹചര്യങ്ങൾ മുഖാന്തരം, അതെ, ലോകമതിനെ നിൻ്റെ വീഴ്ചയെന്നും നിൻ്റെ ബലഹീനതയെന്നും നിൻ്റെ കുറ്റമെന്നും പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, നീ വീണുപോയി, നീ അവിടെ നിലവിളിക്കുന്നുണ്ട്. യോനയുടെ നിലവിളി കേട്ട കർത്താവ് നിൻ്റെ നിലവിളി കേൾക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നീ തിരികെ വരും. ദേശം മാനസാന്തരപ്പെടുവാൻ തക്കവണ്ണം, കുടുംബങ്ങൾ, വ്യക്തികൾ മാനസാന്തരപ്പെടുവാൻ തക്കവണ്ണം, സഹോദരി, നിന്നെ കർത്താവ് തിരികെ വരുത്തും. അനേകരുടെ മാനസാന്തരത്തിന് ഉതകും വിധത്തിൽ കർത്താവ് നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. അതെ, കർത്താവ് തിരികെ കൊണ്ടുവരും. കർത്താവ് തിരികെ കൊണ്ടുവരും, അത്ഭുതങ്ങളെ പ്രവർത്തിക്കുക. സ്തോത്രം. ആ ബിസിനസ്സിലേക്ക് പിന്നെയും സാധ്യതയുടെ പുതിയൊരു വാതിൽ യേശു തുറന്നു തരും. ആമേൻ. സ്തോത്രം. അത് ലോണായിട്ടാണോ, ചില വ്യക്തികളുടെ പങ്കാളിത്തമാണോ എനിക്കറിയത്തില്ല, പക്ഷേ തീർന്നിട്ടില്ല. ആ ബിസിനസ് പൂട്ടിപ്പോകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. ആ കല്ലറയെ കർത്താവ് തുറക്കും. ആമേൻ. നിങ്ങൾ വിട്ടുകളഞ്ഞ പ്രാർത്ഥനകൾക്ക്, ആ ഭവനമെന്ന പ്രാർത്ഥന ഇപ്പോൾ വിട്ടുകളഞ്ഞ്, ഇനി ഇത് തന്നെ വാടക വീട് തന്നെ അല്ല, നീ ഭവനം വാങ്ങും, ഭവനം മനോഹരമായി പണിയും, വസ്തു വാങ്ങും, വാഹനം വാങ്ങും. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലകളിൽ നിങ്ങളെ എത്തിക്കുവാൻ യേശു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലായിരിക്കാം, പക്ഷേ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുവാൻ യേശു വരും. ഏത് നാറ്റം വെച്ച അവസ്ഥയിലാണോ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇന്നായിരിക്കുന്നത്, ആ അവസ്ഥയിൽ നിന്ന് അതിനെ പുറത്തു കൊണ്ടുവരുവാൻ യേശു വരും. പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ കർത്താവിനൊപ്പമായിരിക്കുക. പ്രൈസർ ഫാമിലി, അതെ, നിങ്ങൾക്കൊപ്പമുണ്ട്. അவ்விധത്തിൽ കർത്താവിൻ്റെ പ്രവർത്തിക്കായി നിങ്ങളെ ഒരുക്കുവാൻ. നിങ്ങൾക്ക് ഈ മെസ്സേജ് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ മെസ്സേജ് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും എത്തിക്കുക. അവരെയും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ പതിനൊന്നര മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ലിങ്കുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരെയും ജോയിൻ ചെയ്യിപ്പിക്കുക. പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നിട്ട് പോകാതെ പ്രൈസർ ഫാമിലിക്കൊപ്പം ലൈവായി നമ്മൾ പ്രാർത്ഥിക്കും, ചേർന്ന് പ്രാർത്ഥിക്കുക. വരുന്ന ആഴ്ചകളിൽ സാക്ഷ്യങ്ങളും അറിയിക്കുക. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് മനം തകർന്ന് ആശയേറ്റ് നിരാശയോടെ വേദനയോടെ ആയിരിക്കുന്നുവോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം.
പ്രതീക്ഷയുടെ പുതിയ വാതിലുകളെ കർത്താവ് നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു തരും. നിങ്ങൾ മറ്റൊരാലയത്തിൽ കടന്നു പോകാതെ, അതെ, ഒരാത്മീയ ആരാധനയുടെ അനുഭവമില്ലാതെ ആയിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് സ്വാഗതം. കുടുംബമായി കടന്നു വരിക. പന്ത്രണ്ട് മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധന എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് എം എസ് പ്ലാസയിൽ താന്നിമൂട് ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്ത് തന്നെ, അധികം പോട്ട, താന്നിമൂട് ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്ത് കടന്നു വരിക. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം, ദൈവിക വിടുതലുകളെ പ്രാപിക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഇൻഫോം ചെയ്യുക. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയത്തിനായി അടിയനങ്ങയെ സ്തുതിക്കുന്ന കർത്താവെ, വിട്ടുകളഞ്ഞ ഒത്തിരി പ്രാർത്ഥനകൾക്ക് ഇന്ന് മറുപടിയുമായി അങ്ങ് ഇവരുടെ ഭവനങ്ങളിൽ കടന്നുപോയ കൃപയ്ക്കായി, ഓ thank you Lord. യേശുവിൻ നാമത്തിൽ എന്നേക്കുമായി അടഞ്ഞുപോയ വഴികൾ തുറന്ന കൃപയ്ക്കായി, കല്ലറകൾ തുറന്ന കൃപയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവ്, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഈ പകലിൽ പ്രാർത്ഥിക്കുന്നു. യേശുവെ, അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ അങ്ങ് നൽകിയാട്ടെ. ജോലി സംബന്ധമായ എല്ലാ തടസ്സങ്ങളും എല്ലാ പ്രതികൂലങ്ങളും എല്ലാ വെല്ലുവിളികളും മാറിപ്പോകട്ടെ. തൊഴിലിടത്തിൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന വെല്ലുവിളികൾ മാറട്ടെ. ചില വ്യക്തികൾ ഇവർക്ക് വിരോധമായി നിൽക്കുവാൻ അനുവദിക്കാതെ കഠിന വാക്കുകളോടെ, വൈരാഗ്യത്തോടെ, വാശിയോടെ ഇടപെടുന്ന അനുഭവങ്ങൾ അത് മാറിപ്പോകട്ടെ. അവിടെ അങ്ങ് ഉറപ്പിക്കണമേ. പ്രൊമോട്ട് ചെയ്യപ്പെടട്ടെ. സാലറി വർധനവുകൾ ഉണ്ടാകട്ടെ. ഇനി ഒരിക്കലും നടക്കത്തില്ല എന്ന് പറഞ്ഞ ഭാരത്തോടെ ആയിരിക്കുന്നത് നടക്കട്ടെ. ആ വിവാഹം നടക്കട്ടെ. വിവാഹത്തിന് മേലുള്ള തടസ്സം മാറട്ടെ. അതിനു വേണ്ടത് കരങ്ങളിൽ നൽകി മാനിച്ചാട്ടെ. ഉദരഫലം ജനിക്കട്ടെ. ഡോക്ടർമാർ ഇല്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് സ്വർഗം ആ ഉദരത്തെ അങ്ങ് തൊടുന്ന കൃപയ്ക്കായി thank you Lord. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ്, ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ ഇനി സർജറി ചെയ്യുവാൻ കഴിയത്തില്ല, ഇനി നടക്കത്തില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ വിട്ടത് യെസ് യേശുവിൻ നാമത്തിൽ അപ്പനങ്ങ് തൊട്ട് സൗഖ്യമാക്കുന്ന കൃപയ്ക്ക് എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. ജന്മനാലുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. പാരമ്പര്യ രോഗങ്ങൾ മാറട്ടെ. ഷുഗർ ലെവലുകൾ കൺട്രോളാകട്ടെ. ബി പി നോർമലാകട്ടെ. തൈറോയിഡുകൾ നോർമലാകട്ടെ യേശുവിൻ നാമത്തിൽ. മുടി കൊഴിച്ചിലിൻ്റെ അവസ്ഥകൾ മാറിപ്പോകട്ടെ. Thank you Lord. എല്ലാ അലർജി രോഗങ്ങളും മാറിപ്പോകട്ടെ. അപ്പാ, ഇത് അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. കുടുംബജീവിതത്തിൻ്റെ അനുഗ്രഹത്തിന് വിരോധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികളായിട്ട് ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. സിവിൽ ക്രിമിനൽ കേസുകൾക്ക് തീർപ്പുണ്ടാകട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന അവകാശങ്ങളുടെ മേൽ കടന്നു കയറുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ അഴിഞ്ഞു മാറട്ടെ. നാറ്റം വെച്ച കുടുംബജീവിതങ്ങൾ, വ്യക്തി ജീവിതങ്ങൾ അനുഗ്രഹമാകട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. ദുശീലങ്ങളും ദുസ്വഭാവങ്ങളും മാറട്ടെ. തലമുറകൾ അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. മത്സര പരീക്ഷകൾ എഴുതിയായിരിക്കുന്നവർ, അപ്പോൾ O E T, I L T S, Prometric എക്സാമുകൾ എഴുതിയായിരിക്കുന്നവർ നല്ല റിസൾട്ട് നൽകി രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറന്നു കൊടുക്കണമേ. വിദേശ നന്മകൾ അവർ അനുഭവിക്കട്ടെ. വിസ വരട്ടെ, വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ, കാമകൾ അടിക്കട്ടെ, പി ആറുകൾ ലഭിക്കട്ടെ യേശുവിൻ നാമത്തിൽ. പല രാജ്യങ്ങളിലും കടന്നുപോയി പ്രതീക്ഷിച്ച നന്മ പ്രാപിക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ. ഒറ്റപ്പെടൽ മാറട്ടെ. എല്ലാ നിരാശകളും മാറിപ്പോകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി മാറട്ടെ. ശുശ്രൂഷാ ജീവിതമുള്ളവരായി മാറട്ടെ. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. സഭകൾ വളരട്ടെ.
ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. ബിസിനസ്സുകൾ ദേശത്തും സ്വദേശത്തും വിദേശത്തും ചെയ്യുന്ന ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വിദേശ രാജ്യങ്ങൾ പല നിലകളിൽ ബാധിക്കപ്പെട്ട് നാട്ടിൽ കടന്നു വരുവാൻ കഴിയാതെ ആയിരിക്കുന്നവർ സ്വർഗമേ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ, എല്ലാ പോരുകളും അഴിയട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കല്ലറകളെ, ഇവർ വിട്ടുകളഞ്ഞ പ്രാർത്ഥനകളെ, ഇട്ടുവച്ച കല്ലറകളെ അങ്ങ് തുറന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയർ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.